പ്രതീക്ഷകൾ ശൂന്യമാവുമ്പോഴാണ് മിറക്കിൾസ് ജനിക്കുന്നത്. അത് ഏകദേശം സത്യമാണോ എന്ന് നമുക്കറിയാൻ പറ്റും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാം പ്രതീക്ഷകളെല്ലാം പൂർണ്ണമായും കൈവിട്ടിരിക്കുന്ന സാഹചര്യത്തിലും നമ്മൾ പ്ലേ ഓഫിലേക്ക് എത്തി എന്നുള്ളത് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു ഘടകം. ഇനി ബാക്കിയുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാനാണെങ്കിൽ, ബാക്കിയുള്ള ഘടകങ്ങൾ എന്താ, ഓരോരുത്തർക്ക് പരിക്ക്, ഓരോരുത്തർക്ക് സസ്പെൻഷൻ, അങ്ങനെയൊക്കെ പോവാണ്. അപ്പം അഡ്രിയാൻ ലൂണ പരിക്കേറ്റ് പുറത്തു പോയപ്പോൾ ടീമിനെ മൊത്തത്തിൽ ഒറ്റയ്ക്ക് ചുമലിലേറ്റി ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം പ്ലേ ഓഫിൽ കളിക്കില്ല എന്ന തരത്തിലെ വാർത്തകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇവാൻ വുക്കോമാനോവിച്ച് തന്നെ അത് പറയുകയും ചെയ്തതാണ്. പക്ഷേ ഇന്ന് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്നത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ training session Dimitrios Diamantakos attend ചെയ്യും. അതുകൂടാതെ ഫെദോ ചെർണിച്ചിന്റെ പാർട്ടിസിപ്പേഷനും സംശയത്തിലാണ് എന്ന തരത്തിൽ ഒരു സംസാരം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഫെദോ ചെർണിച്ചും അഡ്രിയാൻ ലൂണയും പ്ലേ ഓഫ് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അണിനിരക്കും എന്നുള്ള കാര്യം കൺഫേം ആയിട്ടുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ചേർണിച്ചും ലൂണയും പ്ലേ ഓഫിൽ കളിക്കും. അതുകൂടാതെ ദിമി ട്രെയിനിങ്ങിന് ഇന്നിറങ്ങും, ഭാഗ്യമുണ്ടെങ്കിൽ ദിമിയും പ്ലേ ഓഫിൽ കളിക്കും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പം നമുക്ക് മിറക്കിൾസിന് വേണ്ടി കാത്തിരിക്കാം. പറക്കട്ടെ മിറക്കിൾസ് ഒക്കെ നമുക്ക് വേണ്ടി.